എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Juhi Das, homeopathic physician, Q N B health centre. ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ സർവ്വസാധാരണയായിട്ട് എല്ലാവരും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് പൊണ്ണത്തടി അഥവാ അമിതവണ്ണം. എന്താണ് ഈ അമിതവണ്ണം? എങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്? എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ ഇത് എന്തൊക്കെ ഭക്ഷണങ്ങൾ മാറ്റിയെടുക്കാം, എന്തൊക്കെ മാനേജ്മെൻറ്റ് നമ്മുടെ ലൈഫിൽ ഉൾപ്പെടുത്താം ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ. അതായത് നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അതിൽ പത്ത് പേർക്കും ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ട്. ഇപ്പം മലയാളീസിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ നൂറിൽ ഒരു മുപ്പത് പേർക്ക് അല്ലെങ്കിൽ ഇരുപത്തെട്ട് ആളുകൾക്കും ഈ ഒരു ഒബേസിറ്റി ഉണ്ട്. ഇപ്പോൾ കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ അമിതവണ്ണം കൂടി വരുന്നത് അല്ലെങ്കിൽ ഒബേസിറ്റി കൂടി വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്തെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നു, പുറത്തോട്ടിറങ്ങുന്നു, കുട്ടികളുടെ കൂടെ കളിക്കുന്നു, അങ്ങനെ ഒരു ഒരു അവരൊരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആവുന്നു അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നു. പക്ഷെ ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫുള്ളി അഡിക്റ്റഡ് ആണ്. നമ്മൾ ഈ ഫോണ്, ടി വി അങ്ങനത്തെ ഇതിലൊക്കെ അഡിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ അവർ കൂടുതൽ മൂവ്മെന്റ്സ് ഇല്ലാത്തൊരവസ്ഥയാണ്, ഫുള്ളി ലേസിനെസ് മൂഡിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ സൺലൈറ്റ് പോലത്തതൊന്നും അവർക്ക് ഏൽക്കാതിരിക്കുകയും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി പോലത്തെ അസുഖങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരികയും ചെയ്യുന്നു. അപ്പം ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ ഈ ഒരു അമിതവണ്ണം എങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം? അതിനാണ് ഡബ്ല്യു എച്ച് ഒ ഒരു ഫോർമുല കണ്ടെത്തിയിട്ടുള്ളത്, ബോഡി മാസ് ഇൻഡെക്സ്. അതായത് weight in kilogram divided by height in metre square. അതായത് ഹൈറ്റിനനുസരിച്ച് നമ്മളെ വെയിറ്റ് വരുന്നതാണ് ഈ ഒരു വാല്യൂ ഈ ഒരു ഫോർമുല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്കിപ്പോൾ ഒരു നൂറ്റമ്പത് കിലോ നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ അവരുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് കിലോൻ്റെ അടുത്ത് എന്തായാലും വെയിറ്റ് വന്നിരിക്കണം. അപ്പോൾ അതിൽ കൂടുതലാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ കുറവാണെങ്കിൽ അത് അണ്ടർ വെയിറ്റ് അല്ലെങ്കിൽ ഒബേസ് സ്റ്റേജിലേക്ക് പോവാം. ഈ ഒരു ബി എം ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിനെ പല സ്റ്റേജുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് പതിനെട്ടിന് മുകളിലാണെങ്കിൽ, അത് പതിനെട്ടിന് താഴെയാണെങ്കിൽ അത് അണ്ടർ വെയിറ്റും, ഇരുപത്തഞ്ച് മുതൽ മുപ്പതാണെങ്കിൽ അത് ഒബേസ് സ്റ്റേജിലേക്കും വരുന്നു. അതായത് മുപ്പതിന് മേലേക്ക് പോകുമ്പോൾ അത് കൂടുതൽ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി എന്നുള്ള സ്റ്റേജിലോട്ട് വരികയും ചെയ്യുന്നു. അടുത്തതായിട്ട് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ, ഇത് വരാനുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങളാണ് ഈ ഒരു അമിതവണ്ണത്തിൽ ഉള്ളതെന്ന് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മൾ സെഡൻഡറി ലൈഫ് എന്ന് വെച്ചാൽ ഒരു ഒരു മൂവ്മെൻറ്റ്സ് ഒന്നും കൊടുക്കാത്തൊരു സ്റ്റേജ്, അതാണ് സെഡൻഡറി ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വീട്ടിലിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, ഈ ഒരു സ്റ്റേജിൽ മാത്രം ജീവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ഒബേസിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. രണ്ടാമതായിട്ട് നമ്മൾ ഹൈ കലോറി ഡയറ്റ്, അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഡയറ്റ് കൂടുതലായിട്ട് എടുക്കുമ്പം ഈ ഒരു ടെൻഡൻസി ഡെവലപ്പ് ചെയ്യും. അതായത് നമ്മൾ കൺവേർഷൻ നടക്കാതെയും ഫാറ്റ് കൂടുതൽ നമ്മളെ ഈ ഒരു അവയവങ്ങളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് പറയുന്നത് കൂടുതലായിട്ട് നമ്മൾ ഈ എക്സസൈസ് ഒന്നും വ്യായാമക്കുറവുണ്ടാകുമ്പം ഈ ഒരു ബുദ്ധിമുട്ട് വരാം. പിന്നെ പറയുന്നത് കൂടുതലായിട്ട് നമ്മൾ ഈ ഹൈ ഫ്രക്ടോസ് കണ്ടന്റ് ആയിട്ടുള്ള, അതായത് ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ആയിട്ടുള്ള ഐറ്റംസ് എടുക്കുകയാണെങ്കിലും ഈ ഒരു വരും. അതായത് ഈ ബർഗർ, പിസ്സ അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിലും ഈ ഒരു പൊണ്ണത്തടി ഡെവലപ്പ് ചെയ്യാം. പിന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ, അതായത് രാവിലത്തെ ഫുഡ് ഉച്ചയ്ക്കും അങ്ങനെ ലേറ്റായിട്ട് പ്രോപ്പർ ടൈമിംഗ് ഇല്ലാതെ ഫുഡ് കഴിക്കുമ്പോൾ ഈ ഒരു ഒബേസിറ്റി ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ പറയുന്നത് വെച്ചാൽ നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ, അതായത് അറ്റ്ലീസ്റ്റ് ഒരു വലിച്ചു വാരി കഴിക്കാതെ അത് ആസ്വദിച്ച് കഴിക്കാൻ ശ്രമിക്കുക. അതൊരു ഗ്യാപ്പ് എടുത്തിട്ട് സാവധാനം ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ കഴിക്കുമ്പോൾ തന്നെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഡൈജഷൻ കൂടുതൽ ഇതാവുകയും ചെയ്യും, അത് കൂടുതൽ അബ്സോർപ്ഷനും അതിൽ ബേൺ ഔട്ടും ഒക്കെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു അത്തരം കാരണങ്ങൾ ഇത്തരം കാരണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒബേസിറ്റി ലീഡ് ചെയ്യുന്നതാണ്. ഇനി ഈ ഒരു ഒബേസിറ്റി കാരണം അല്ലെങ്കിൽ ഒരു അമിതവണ്ണം കാരണം എന്തൊക്കെ ഗുരുതരമായ അവസ്ഥകൾ നമ്മളെ ശരീരത്തിൽ വരാമെന്നാണ് അടുത്തത് പറയുന്നത്. ഒന്നാമതായിട്ടും ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന അവസ്ഥ, അതായത് കരളിലെ കോശങ്ങൾക്ക് നിറച്ചും കൊഴുപ്പടിയുന്ന അവസ്ഥ. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. കൂടുതലായിട്ട് അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് സ്റ്റോർ ചെയ്യുന്നത് സെൽസിലും ആ കൺവേർഷൻ നടക്കാതെ കൂടുതലായിട്ട് കൊഴുപ്പ് നമ്മളെ അവയവങ്ങൾക്ക് ചുറ്റും സ്റ്റോർ ചെയ്ത് വെക്കുകയും അങ്ങനെ ഈ വിസറൽ ഫാറ്റ് പോലത്തെ ഡെവലപ്പ് ചെയ്യും. അങ്ങനെ ഈ ഒരു ഫാറ്റി ലിവർ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അതായത് ഈ വിസറൽ ഫാറ്റ് കൊണ്ട് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുകയും